ഏതു രാജ്യത്തെ ടെക്നിക്കൽ മിഷനാണ് ഇന്ത്യ അടുത്തിടെ എംബസിയായി ഉയർത്തിയത്? അത് അഫ്ഗാനിസ്ഥാനാണ്. ഏത് രാജ്യത്തെ ടെക്നിക്കൽ മിഷൻ ആണ് ഇന്ത്യ അടുത്തിടെ എംബസിയായി ഉയർത്തിയത്? അഫ്ഗാനിസ്ഥാനിലാണ്. അഫ്ഗാൻ താലിബാൻ സർക്കാരിലെ വിദേശമന്ത്രി ഇന്ത്യയിൽ നടത്തിയ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ തീരുമാനം. ഏതാണ്ട് അറുപത്തേഴായിരത്തിലേറെ മനുഷ്യരുടെ ജീവനെടുത്ത ഗാസയിൽ രണ്ട് വർഷമായി തുടർന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിച്ച സമാധാന ചർച്ചകൾ നടന്നത് എവിടെ വെച്ചാണ്? അത് ഈജിപ്തിലെ കെയ്റോയിൽ വെച്ചിട്ടാണ്. കെയ്റോ, ഈജിപ്ത്. അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് സമാധാന ചർച്ചകൾ നടന്നത് കെയ്റോ, ഈജിപ്തിലെ Cairo. U S president Donald Trump മുന്നോട്ട് വച്ച സമാധാന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്ക് ഖത്തർ, ഈജിപ്ത്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ മധ്യസ്ഥം വഹിച്ചു. സമാധാന പദ്ധതിയുടെ ആദ്യ കരാറിൽ ഒക്ടോബർ എട്ടിന് ഇസ്രായേലും ഹമാസും ഒപ്പുവച്ചു. ഏത് സംസ്ഥാനത്താണ് ചികിത്സക്കായി എത്തുന്നവരെ രോഗികൾ എന്നതിനു പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് വിളിക്കാൻ സർക്കാർ ഉത്തരവിറക്കിയത്? അത് തമിഴ്നാട്ടിലാണ്. ഏത് സംസ്ഥാനത്താണ് ചികിത്സക്കായി എത്തുന്ന രോഗികൾ എന്ന് പറയുന്നതിന് പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ മെഡിക്കൽ ബെനഫിഷ്യറീസ് ബെനഫിഷ്യറീസ് എന്ന് വിളിക്കുന്നത്? അത് തമിഴ്നാട്ടിലാണ്. രോഗികളെന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക വൈഷമ്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉത്തരവ്. ഇനി ഭരണത്തലപ്പത്ത് ഇടവേളകളില്ലാതെ എത്ര വർഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർത്തിയാക്കിയത്? അത് ഇരുപത്തിയഞ്ച് വർഷമാണ്. ഭരണത്തലപ്പത്ത് ഇടവേളകളില്ലാതെ എത്ര വർഷമാണ് നരേന്ദ്രമോദി പൂർത്തിയാക്കിയത്? ഇരുപത്തിയഞ്ച് വർഷമാണ്. അപ്പോൾ രണ്ടായിരത്തൊന്ന് ഒക്ടോബർ ഏഴിന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായ മോദി പതിനാല് മെയ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് വർഷം ഇരുന്നൂറ്റി ഇരുപത്തേഴ് ദിവസം ആ പദവിയിൽ തുടർന്നു. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിന് പ്രധാനമന്ത്രിയായി അധികാരമേറ്റ അദ്ദേഹം രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാലം പദവി വഹിക്കുന്ന മൂന്നാമത്തെ വ്യക്തിയായി തുടരുകയും ചെയ്തു. അടുത്തത്, സ്പേസ് എക്സ് സ്ഥാപകനായ ഇലോൺ മസ്ക് അവതരിപ്പിച്ച എ ഐ എൻസൈക്ലോപീഡിയയുടെ പേരെന്താണ്? ഗ്രോക്കിപീഡിയ എന്നാണ്. ഗ്രോക്കി. സ്പേസ് എക്സ് സ്ഥാപകനായ ഇലോൺ മസ്ക് അവതരിപ്പിച്ച എ ഐ പി എൻസൈക്ലോപീഡിയയുടെ പേര് ഗ്രോക്കിപീഡിയ എന്നാണ്. ഒക്ടോബറിലാണ് ഇന്റർനെറ്റിലെത്തി പിന്നെ ഒക്ടോബറിൽ ഇത് ഇന്റർനെറ്റിൽ എത്തി. നെക്സ്റ്റ് പറയുന്നത്, ന്യൂഡൽഹിയിൽ നടന്ന പന്ത്രണ്ടാമത് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം? നാൽപ്പത്തിനാല് മെഡലുമായി ബ്രസീൽ. ഇരുപത്തിരണ്ട് മെഡലുകളായി ഇന്ത്യ പത്താം സ്ഥാനത്താണ്.
ഇപ്പം ന്യൂഡൽഹിയിലെ പന്ത്രണ്ടാമത് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ബ്രസീൽ നാൽപ്പത്തിനാല്. മുതിർന്ന പൗരന്മാരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുവാനും ഏകാന്തതയ്ക്ക് പരിഹാരം കാണുന്നതിനുമായി സാമൂഹ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് സല്ലാപം. ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് നൂറ്റി നാൽപ്പത്തഞ്ച് അറുപത്തിയേഴ് എന്ന ഫോൺ നമ്പറിൽ വിളിച്ചാൽ സുഹൃത്തുമായി സല്ലാപം നടത്താം. പരിശീലനം നേടിയ എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികളാണ് സുഹൃത്തുക്കളായിട്ട് ഇവിടെ എത്തുന്നത്. മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്ര വർഷം തികഞ്ഞു എന്നാണ്. അത് നൂറ് വർഷമാണ്. മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്ര വർഷം തികഞ്ഞു? നൂറ് വർഷം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തഞ്ചിനാണ് ഗുജറാത്തി ഭാഷയിൽ രചിച്ച ആത്മകഥ നവജീവനിൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. നൂറ്റി അറുപത്തിയാറ് ലക്കങ്ങളിലായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഫെബ്രുവരി മൂന്ന് വരെ പ്രസിദ്ധീകരണം തുടർന്നു. ലോക മാനസികാരോഗ്യ ദിനം എന്നാണ്? ഒക്ടോബർ പത്തിനാണ് ലോക മാനസികാരോഗ്യ ദിനം. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ പത്തിനാണ്. ഒക്ടോബർ പതിനഞ്ചിന് കേരളത്തിൽ വെച്ച് അന്തരിച്ച ഒരു റെയ്ല അമോളോ ഒഡിങ്ക എന്നത് ഏത് മുൻ പ്രധാനമന്ത്രിയായിരുന്നു? ഏത് രാജ്യത്തെ മുൻ പ്രധാനമന്ത്രിയാണ്? കെനിയാണ്. ഒക്ടോബർ പതിനഞ്ചിന് കേരളത്തിൽ വെച്ച് അന്തരിച്ച റെയ്ല അമോളോ ഒഡിങ്ക ഏത് രാജ്യത്തെ മുൻ പ്രധാനമന്ത്രിയാണ്? കെനിയയുടേതാണ്. ആയുർവേദ ചികിത്സയ്ക്കെത്തിയ വേളയിലാണ് ഇദ്ദേഹം മരിച്ചത്. നെക്സ്റ്റ്, രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്നത്? രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്നത് അഹമ്മദാബാദിലാണ്. അഹമ്മദാബാദ്. രണ്ടായിരത്തി പത്തിലാണ് ഇന്ത്യ ഇതിനു മുൻപ് ഗെയിംസിന് ആതിഥേയത്വം വഹിച്ചത്. അന്ന് ഡൽഹിയായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി മുപ്പതിലാണെങ്കിൽ അഹമ്മദാബാദാണ്. ഈയിടെ അന്തരിച്ച പങ്കജ് ധീർ മഹാഭാരതം ടി വി പരമ്പരയിൽ ഏത് കഥാപാത്രത്തെ അവതരിപ്പിച്ചവരാണ്? കർണനെ അവതരിപ്പിച്ചതാണ്. ഈയിടെ അന്തരിച്ച പങ്കജ് ധീർ മഹാഭാരതം ടി വി പരമ്പരയിൽ ഏത് കഥാപാത്രത്തെ അവതരിപ്പിച്ചു? കർണൻ. അടുത്തിടെ അന്തരിച്ച വിഖ്യാത ഹോളിവുഡ് നടി ആരാണ്? ഡയാൻ കീറ്റൺ ആണ്. ഡയാൻ കീറ്റൺ അടുത്തിടെ അന്തരിച്ച ഹോളിവുഡ് നടിയാണ് ഡയാൻ കീറ്റൺ. ഗോഡ് ഫാദർ പരമ്പരയിലെ കെ ആഡംസിനെ അവിസ്മരണീയമാക്കിയ കീറ്റൺ വുഡി അലൻ സംവിധാനം ചെയ്ത ആനി ഹോൾ എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ഓസ്കാർ നേടിയിരുന്നു. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് ഫുട്ബോളിൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേരെന്താണ്? ട്രയോണ്ട എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പ് ഫുട്ബോളിൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേരാണ് ട്രയോണ്ട. സ്പാനിഷിൽ തരംഗമെന്നർത്ഥം വരുന്ന ഓണ്ടയും മൂന്നിനെ സൂചിപ്പിക്കുന്ന ട്രയും ചേർത്തിട്ടാണ് ഇതിന് പേര് നൽകിയത്. സ്പാനിഷിലെ തരംഗമെന്നർത്ഥം വരുന്ന ഒണ്ട, മൂന്നിൻ്റെ ട്രൈ, അങ്ങനെ ചേർത്തിട്ടാണ് പേര് നൽകിയത്. യു എസ് മെക്സിക്കോ രാജ്യങ്ങളുടെ ഐക്യത്തെ വിശേഷിപ്പിക്കുന്ന ഇതാണ്.
അടുത്തിടെ നടന്ന കൊങ്കൺ ട്വൻറ്റി ഫൈവ് ഏത് രാജ്യങ്ങൾ ചേർന്ന് നടത്തിയ ഒരു സംയുക്ത നാവികാഭ്യാസമാണ്? ഇന്ത്യയും യു കെയുമാണ്. അടുത്തിടെ നടന്ന കൊങ്കൺ ട്വൻറ്റി ഫൈവ് ഏത് രാജ്യങ്ങൾ ചേർന്ന് നടത്തിയ സംയുക്ത നാവികാഭ്യാസമാണ്? ഇന്ത്യയും യു കെയുമാണ്.